സി പി ഐ സംസ്ഥാന സമ്മേളനം ഇന്ന് ആലപ്പുഴയിൽ ആരംഭിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തിൽ നിർണായക തീരുമാനങ്ങൾ സമ്മേളനത്തിലുണ്ടാകും. സി പി എം രണ്ട് ടേം നിബന്ധനയിൽ ഇളവിനെ ആലോചിക്കുമ്പോൾ ഇക്കാര്യത്തിൽ കർശന നിലപാടിലേക്ക് സി പി ഐ എത്താനാണ് സാധ്യത. ഈ രണ്ട് ടേം വിജയിച്ചവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റില്ലെന്ന് ആലപ്പുഴ സമ്മേളനത്തിൽ സി പി ഐ തീരുമാനമെടുക്കും. ഇതോടെ റവന്യൂ മന്ത്രി കെ രാജനും ഒമ്പത് സിറ്റിംഗ് എം എൽ എമാർക്കും സീറ്റ് ലഭിക്കില്ല. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഇന്ന് സമ്മേളനത്തിന് തുടക്കം കുറിക്കുമ്പോൾ പ്രധാനമായും എന്തൊക്കെ വിഷയങ്ങളായിരിക്കും യോഗം വിലയിരുത്തുക? സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ടേം വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാട് വ്യക്തമാക്കാൻ തന്നെയാണ് സാധ്യത. ഒപ്പം ഈ ആഭ്യന്തര വിഷയങ്ങളിൽ കർക്കശമായ നിലപാട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം സൂചിപ്പിച്ചത്. ആ ഒരു നിലപാട് ആവർത്തിക്കാൻ തന്നെയാണ് സാധ്യതയും, അല്ലേ?
കെ പി, അങ്ങനെ തന്നെയാണ് സാധ്യത. ഏറ്റവും പ്രധാനമായും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തുടർഭരണം, തുടർഭരണത്തിനൊരു തുടർച്ച എന്ന ലക്ഷ്യവുമായി സി പി എം ഈ രണ്ട് ടേം എന്ന ആ ഒരു നിബന്ധനയിൽ ഇളവ് വരുത്താൻ തീരുമാനിക്കുമ്പോൾ സി പി ഐ അത് കർശ കർക്കശമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആലോചിക്കുന്നത്. അതോടെയാണ് നിലവിലെ റവന്യൂ മന്ത്രി കെ രാജൻ അടക്കം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അടക്കം പത്ത് എം എൽ എമാർക്ക് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അതിന് സി പി ഐ തന്നെ ഈ മുന്നോട്ട് വെക്കുന്ന കാര്യം, ആവശ്യത്തിന് ആദ്യ കേഡർമാർ പാർട്ടിയിൽ ഉള്ളപ്പോൾ ആ തുടർച്ച എന്ന ഒരു ആവശ്യം മുന്നോട്ട് വെക്കേണ്ടതില്ല എന്നതാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ഒരു തിരുത്തൽ സന്ദേശം കൂടിയാണ് സി പി ഐ മുന്നോ സംസ്ഥാന സമ്മേളനത്തിൽ മുന്നോട്ട് വെക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ മത്സരിപ്പിക്കേണ്ട എന്ന ആ നിബന്ധന പിൻവലിക്കും. കഴിഞ്ഞ സമ്മേളനത്തിൽ കൈക്കൊണ്ടതാണെന്നാൽ മറ്റൊരു സംസ്ഥാനത്തും അങ്ങനെ ഒരു നിലപാട് പാർട്ടി സ്വീകരിച്ചു പോകുന്നില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ ആ എഴുപത് പ്രായപരിധി നിബന്ധന പിൻവലിക്കാനും ഈ സംസ്ഥാന സമ്മേളനം, ആലപ്പുഴയിൽ കൂടുന്ന സംസ്ഥാന സമ്മേളനത്തിൽ തീരുമാനിക്കും എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ ഇടതു നയം അത് കർശനമാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഒരു നിലപാട് അത് സമ്മേളനത്തിൽ ഉണ്ടാകും. അതിൽ മുന്നണിക്കുള്ളിൽ വേണ്ട തിരുത്തലുകൾക്ക് ശക്തമായ നിലപാടുകൾ എടുക്കണമെന്ന ഒരു ആവശ്യം സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടാകും. അതിൽ ബിനോയ് വിശ്വത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ അടക്കം വലിയ വിമർശനം ഉണ്ടാകുമെങ്കിലും സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തുടരാനാണ് സാധ്യത. ദേശീയ നേതൃത്വത്തിനും അത് തന്നെയാണ് താല്പര്യം. ഒരു ടേം പൂർത്തിയാക്കാവുന്ന ഒരു അവസ്ഥ പോലും എത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറിയായി തുടരും എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ ദേശീയ ജനറൽ സെക്രട്ടറി ആണ് ഇതിന്റെ ഉദ്ഘാടനം, പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആലപ്പുഴയിൽ കാനം രാജേന്ദ്രൻ നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. എന്തു തന്നെയായാലും രൂക്ഷമായ വിമർശനം വിവിധ മന്ത്രിമാർക്കെതിരെ അടക്കമുണ്ടാകും എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജില്ലാ സമ്മേളനങ്ങളിലടക്കം അത്തരം വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. സി പി എമ്മിനെതിരെയുള്ള വിമർശനം ഉണ്ടായിരുന്നു. ആ ഒരു ഇടത് ഏകോപനം എന്ന ഒരു നിലപാട് സി പി ഐ മുന്നോട്ട് വെക്കും എങ്കിൽ പോലും വിവിധ ജില്ലകളിൽ സി പി എം വിട്ടുവരുന്നവരെ സി പി ഐ വളരെ സ്വീകാര്യതയോടെ ഒപ്പം കൂട്ടുന്ന ഒരു സാഹചര്യത്തിൽ ആ ഇടത് ഏകോപനത്തിന് വലിയ ശക്തമായ ഒരു നിലപാടിലേക്കെന്ന സമ്മേളനം പോകാനും സാധ്യതയില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. K P.
Yes.
ആലപ്പുഴയിൽ നിന്നും സുധീഷ് ഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.